ഏതാണ്ട് 45,905 വോട്ടുകളുടെ ഭൂരിപക്ഷം ഇപ്പോൾ ഈ കിഷോറി ലാലിനുണ്ട്. സ്മൃതി ഇറാനിയാണ് രണ്ടാം സ്ഥാനത്ത്. അതുകൊണ്ട് തന്നെ ഒരു 45,000 വോട്ട് പിന്നിലാണ് ഇത്തവണ Smriti Irani എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ സത്യത്തിൽ ഈ ഉത്തർപ്രദേശിൽ നമ്മൾ കരുതിയതുപോലെയുള്ള ഒരു ഫലമല്ല ഉത്തർപ്രദേശിൽ നിന്ന് വന്നത് എന്ന് നമുക്ക് ഏതാണ്ട് ഉറപ്പിച്ച് പറയാവുന്നൊരു സാഹചര്യമാണ് നിലവിൽ നിലനിൽക്കുന്നത്.
മധ്യപ്രദേശിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ പ്രതീക്ഷിച്ച ഈ എക്സിറ്റ് പോളുകളൊക്കെ കണ്ട അത് തന്നെയാണ് ഫലിച്ചതെന്ന് തോന്നുന്നു.
അതെ, 29 സീറ്റുകളിലും നിലവിലവിടെ bjp ആണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ള സാഹചര്യമുണ്ട് മധ്യപ്രദേശിൽ. നമ്മൾ ഏറ്റവും കൂടുതൽ, നമ്മൾ സാധാരണ പറയുക UP പിടിച്ചാൽ ഇന്ത്യ പിടിച്ചു എന്ന് പറയാറുണ്ട്. അവിടെ കൂടുതൽ സീറ്റിൽ നിലവിൽ ലീഡ് ചെയ്യുന്നത് സമാജ്വാദി പാർട്ടിയാണ്. അവർക്ക് 36 സീറ്റുകളിൽ ലീഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഇന്ത്യൻ നാഷണൽ congress അവിടെ 8 സീറ്റുകളിലും RLD 2 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. 33 സീറ്റുകളിലാണ് ഈ ഉത്തർപ്രദേശിൽ BJPക്ക് ലീഡ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ രാമക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ ശേഷം വലിയ രീതിയിൽ bjp തൂത്തുവാരുമെന്ന് കരുതിയ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അവിടെ എന്തുകൊണ്ടാണ് BJPക്ക് ഈ വളരെ സ്വാഭാവികമായും പാർട്ടി ചർച്ച ചെയ്യുമായിരിക്കും. ഒരുപക്ഷെ ഇവർ ഇതുകൂടി കണ്ടിട്ടാകണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തവണ കൂടുതൽ ശ്രദ്ധ അവർ വെച്ചതെന്ന് കരുതേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ആന്ധ്രയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നിപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് 2 സീറ്റുകളിൽ ലീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.